നിർത്തിക്കോ, ജീവൻ വേണമെങ്കിൽ നിർത്തിക്കോ, നിർത്തി പൊയ്ക്കോ കേട്ടോ. വീട്ടിൽ വന്ന് അടിച്ച് പിരുക്കും നിന്നെ. ജീവൻ കൊതി ഉണ്ടെങ്കിൽ പൊയ്ക്കോ.
നടനും കൊല്ലത്തെ എം എൽ എയുമായ മുകേഷിന്റെ ചില ഫോൺ സംഭാഷണങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ പലപ്പോഴായിട്ടും വൈറലാകാറുണ്ട്. അത്തരത്തിൽ ഒരു ഫോൺ കോൾ തന്നെയാണ് ഇപ്പോൾ വീണ്ടും സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുന്നത്. നിരവധി പേരാണ് മുകേഷിനെതിരെ ശക്തമായി പ്രതികൂലിച്ചും രംഗത്തെത്തിയത്. ഒരാളുടെ ചതിയിൽപ്പെട്ട് പണം നഷ്ടപ്പെട്ടു പോയ ഒരു യുവാവാണ് എം എൽ എയെ ഫോണിൽ വിളിച്ച് കാര്യം പറഞ്ഞത്. അദ്ദേഹത്തിന്റെ പ്രശ്നം എന്താണ് എന്നും പോലും കേൾക്കാതെയായിരുന്നു എം എൽ എ ആയ മുകേഷ് പ്രതികരണം അറിയിച്ചതും. ഭീഷണി മുഴക്കിക്കൊണ്ടുള്ള മറുപടിയായിരുന്നു അദ്ദേഹം ആ വ്യക്തിക്കെതിരെ ഉന്നയിച്ചത്. പണം നഷ്ടപ്പെട്ട വ്യക്തി ഫോണിൽ വിളിച്ച് മുകേഷിനോട് സംസാരിച്ചത് ഇങ്ങനെയായിരുന്നു. നിങ്ങളുടെ ഏറ്റവും അടുത്ത സുഹൃത്തായ രാഗം രാധാകൃഷ്ണൻ തനിക്ക് ജോലി തരാമെന്ന് വാഗ്ദാനം ചെയ്ത് എന്ന് മാത്രമായിരുന്നു ആ വ്യക്തി പറഞ്ഞത്. തൊട്ടു പിന്നാലെ ഭീഷണി ഉന്നയിക്കുകയായിരുന്നു എം എൽ എ ആയ മുകേഷ്. ഏത് രാഗം രാധാകൃഷ്ണൻ? എനിക്കങ്ങനെ ഒരു വ്യക്തിയെ അറിയില്ലല്ലോ, ഇനി എങ്ങനെയെങ്ങാനും സംസാരിച്ചാൽ വീട്ടിൽ വന്ന് തല്ലും എന്നാണ് ഇപ്പോൾ മുകേഷ് പറഞ്ഞത് എന്നുള്ള വിവരങ്ങൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ ഫോൺ സംഭാഷണത്തിലൂടെ പുറത്തു വരുന്നത്. ആരാധകരൊക്കെ തന്നെയും ഇത് നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ ഏറ്റെടുത്തു കഴിഞ്ഞു. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരനായ ഒരു നടൻ തന്നെയാണ് മുകേഷ്. തന്റെ വിശേഷങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവെക്കാറുള്ള മുകേഷിന്റെ വിവരങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും വലിയ ഇഷ്ടമാണ്. കൊല്ലത്തെ എം എൽ എ ആയ മുകേഷ് വളരെയധികം മികച്ച ഒരു രാഷ്ട്രീയ പ്രവർത്തകനാണ് എന്നുണ്ടെങ്കിൽ പോലും ഇടയ്ക്കിടെ ചില വിവാദങ്ങളിലൊക്കെ തന്നെയും അദ്ദേഹം അകപ്പെടാറുണ്ട്. ഇടയ്ക്കൊക്കെ തന്നെയും അദ്ദേഹത്തിന്റെ ഫോൺ കോൾ സംഭാഷണങ്ങൾ സോഷ്യൽ മീഡിയയിൽ വലിയ വിമർശനങ്ങൾക്കും കാരണമാകാറുണ്ട്. അത്തരത്തിൽ ഒരു ഫോൺ കോൾ തന്നെയാണ് ഇപ്പോൾ വീണ്ടും സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. മുകേഷിന്റെ സുഹൃത്താണ് എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു രാഗം രാധാകൃഷ്ണൻ എന്ന് പറയുന്ന ഒരു വ്യക്തി ഈ യുവാവിന്റെ കയ്യിൽ നിന്നും പണം തട്ടിയെടുത്തതിന് ശേഷം ജോലി വാഗ്ദാനം ചെയ്ത് പണം തട്ടിയെടുത്തത്. എന്നാൽ പണം വാങ്ങിയതിന് ശേഷം ജോലി നൽകിയില്ല എന്നാണ് ഇപ്പോൾ ആ യുവാവ് പറയുന്നത്. ഇതിനെ തുടർന്നാണ് കൊല്ലത്തെ എം എൽ എ ആയ മുകേഷിനെ വിളിച്ചുകൊണ്ട് പണം നഷ്ടപ്പെട്ട വ്യക്തി തന്റെ പ്രയാസങ്ങൾ പറയാൻ ആരംഭിച്ചത്. എന്നാൽ അദ്ദേഹത്തിന് പറയാനുള്ളത് മുഴുവൻ കേൾക്കും മുൻപ് തന്നെ മുകേഷ് ചാടി കളിക്കുകയായിരുന്നു. ഫോണിലൂടെ ഭീഷണി മുഴക്കി എന്നുള്ള വിവരങ്ങൾ തന്നെയാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. എന്റെ ഫോൺ കോൾ സൈബറുമായി കണക്ട് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ അത് കോടതിയുടെ തീരുമാനമാണ്. ഇനി എനിക്ക് വിളിച്ച് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും പറയണ്ട എന്നും കൂടെ മുകേഷ് കൂട്ടിച്ചേർത്തു. ഇനി ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ സൈബർ പോലീസ് വീട്ടിൽ വരും എന്നും കൂടെ മുകേഷ് കൂട്ടിച്ചേർത്തിരുന്നു. ഇപ്പോൾ മുകേഷിനെ പ്രതികൂലിച്ചും അനുകൂലിച്ചും നിരവധി പേരെത്തുന്നുണ്ട്. രാഗം രാധാകൃഷ്ണൻ എന്ന് പറയുന്ന വ്യക്തി മുകേഷിന്റെ സുഹൃത്താണ് എന്നും അങ്ങനെ പറഞ്ഞുകൊണ്ടാണ് തന്നിൽ നിന്നും പണം തട്ടിയത് എന്നുമാണ് പണം നഷ്ടപ്പെട്ട യുവാവ് പറയുന്നത്. സത്യത്തിൽ എന്താണ് സംഭവിച്ചത് എന്നറിയാനുള്ള ആകാംക്ഷയിലാണ് ആരാധകരും. രാഗം രാധാകൃഷ്ണൻ എന്ന് പറയുന്ന ആ വ്യക്തി തന്നിൽ നിന്നും അഞ്ചു ലക്ഷം രൂപ ജോലി വാഗ്ദാനം നൽകി വാങ്ങി എന്നാണ് ഇപ്പോൾ പരാതിക്കാരൻ പറയുന്നത്. എന്നാൽ ഈ വിഷയത്തിൽ മുകേഷിന് എന്ത് പങ്ക് എന്നാണ് ആരാധകർ ചോദിക്കുന്നത്. സത്യത്തിൽ എന്താണ് സംഭവിച്ചത് എന്നറിയാതെ ഈ വിഷയത്തിൽ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് ആരാധകരും.